نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی موزه نکن، زندگی موزه.
എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ പ്രിയപ്പെട്ട നമ്മുടെ L S S എഴുതുന്ന പ്രിയപ്പെട്ട ചക്കരമക്കൾക്ക് നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവർക്കും? എല്ലാവർക്കും സുഖാണോ? എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടോ? അടിപൊളിയല്ലേ? സെറ്റ് അല്ലേ? പവർ അല്ലേ? പരീക്ഷ എഴുതാൻ വേണ്ടി റെഡി ആയി നിൽക്കുകയാണോ? ഇന്ന് ഇന്ന് നമ്മൾ ചോദ്യങ്ങൾ ചോദിച്ച് നിങ്ങൾ അങ്ങോട്ട് കുടുക്കാൻ പോവാണ്. കുടുക്കി ഇങ്ങനെ ലോക്കാക്കി ഇങ്ങനെ വെക്കും. അങ്ങനെയൊന്നുമില്ലടാ, അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്കറിയുന്ന ചോദ്യങ്ങളാണ്, നിങ്ങൾക്കറിയുന്ന ചോദ്യങ്ങളാണ്. അറിയുന്ന ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അതിന്റെ ഉത്തരങ്ങൾ പറയാൻ വേണ്ടിയിട്ട് നിങ്ങൾ റെഡിയായി നിൽക്കുകയായിരിക്കും. ആണോ? ആണോ? അങ്ങനെയാണെങ്കിൽ ചോദ്യം ചോദിക്കാൻ ഞാൻ റെഡിയാണ്. എപ്പോഴും നമ്മൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാറുണ്ട്. എന്ത് കാര്യമാണ് പറയുന്നത്? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്ക് പോയി സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തവർക്ക് മാത്രമായിരിക്കും ഇവിടെ ലൈവ് കമന്റിൽ കമന്റ് ഇടാൻ പറ്റും. നിങ്ങൾ എല്ലാവരും റെഡിയാണോ? എല്ലാവരും വന്നിട്ടുണ്ടോ? എല്ലാവരെയും കൂട്ടി വാ, എല്ലാവരെയും വിളിച്ചു വാ, എല്ലാവരെയും വിളിച്ചു വാ. ഇപ്പൊ തന്നെ പോ. ഇപ്പൊ സമയം എന്ന് പറയുന്നത് നിങ്ങളുടെ കൂട്ടുകാരെ വിളിക്കാനുള്ള സമയമാണ്. എല്ലാവരെയും കൂട്ടി വാ. നമുക്ക് എല്ലാവർക്കും കൂടി ഇവിടെ ഉത്തരം പറഞ്ഞ് പൊളിക്കാം. ഇവിടെ ഉത്തരം പറഞ്ഞ് പൊളിക്കും. നമ്മൾ ഇന്ന് ഉത്തരം പറഞ്ഞ് പൊളിക്കും. നിങ്ങൾ റെഡി ആണെങ്കിൽ അവിടെ ഒരു ഫയർ ഇട്, കത്തുന്ന തീയില്ലേ, അതിട്ട് കത്തിക്ക്. അവിടെ കമന്റ് ബോക്സ് കത്തിക്ക്, മൊത്തത്തിൽ കത്തിക്ക്. കമന്റ് ബോക്സ് കത്തിക്കട മക്കളെ, കത്തിക്ക്. താഴെയുള്ള ലൈക്ക് ബട്ടൺ ഞെക്കാൻ മറന്നു പോകരുത്, ഞെക്കാൻ മറന്നു പോകരുത് ലൈക്ക് ബട്ടൺ. ഇന്ന് മുതൽ നമ്മൾ പഠിക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. ഇന്ന് മുതൽ നമ്മൾ പഠിക്കാൻ വേണ്ടി തുടങ്ങും. മുമ്പേ നിങ്ങൾ പഠിക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ടാവും. ഇന്ന് മുതൽ ഞാൻ നിങ്ങളെ കൂടെ പഠിക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. ഓക്കെ, ഞാൻ നിങ്ങളുടെ കൂടെ ഇന്ന് മുതൽ പഠിക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്തവരൊക്കെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അതിന്റെ കമ്മ്യൂണിറ്റി ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാത്തവരൊക്കെ അതൊന്ന് ഫോളോ ചെയ്യുക. ഇതിലൊക്കെ നമ്മൾ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് L S എസിന് വേണ്ടിയതും മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതാണ്. അതൊക്കെ ലഭിക്കാൻ വേണ്ടി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യുക. നിങ്ങൾ ഇപ്പം നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കുക, ലിങ്ക് അയച്ചു കൊടുക്കുക, ഗ്രൂപ്പിൽ അയച്ചു കൊടുക്കുക, എല്ലാവർക്കും അയച്ചു കൊടുക്കുക. എല്ലാവരെയും കൂട്ടി വാ, എല്ലാവരെയും കൂട്ടി വാ. ആകെ ഒരു അരമണിക്കൂർ, അരമണിക്കൂറൊന്നും ഉണ്ടാവില്ല. അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഈ ക്ലാസ് അവസാനിപ്പിക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. എല്ലാ ദിവസവും നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ചോദ്യങ്ങൾ, തരം തരം ചോദ്യങ്ങൾ, നിരന്തരം ചോദ്യങ്ങൾ, തരം തരം അങ്ങനെ ചോദ്യങ്ങളൊക്കെ ചോദിച്ച് നിങ്ങൾ അങ്ങോട്ട് കൊടുക്കുമൊന്നുമില്ലടാ. അടിപൊളിയാക്കും, സെറ്റാക്കും. നിങ്ങൾ പവറാണോ? പാട്ടൊക്കെ പാടി ചെന്താമരത്തോപ്പിൽ അങ്ങനെയുള്ള പാട്ടുകളൊക്കെ ഉണ്ടാവും. എൻ്റെ പുതിയ പുതിയ പാട്ടുകളൊക്കെ ഞാൻ പുതിയതായി ഉണ്ടാക്കുന്ന പാട്ടുകളൊക്കെ ഉണ്ടാവും. അതൊക്കെ ഇടയ്ക്ക് ഞാൻ പാടുന്നതാണ്. അതൊക്കെ കേട്ട് നിങ്ങൾ ബോറടിച്ച്. ഓക്കെ, റെഡി. നമ്മൾ നേരെ തുടങ്ങിയാലോ? നേരെ തുടങ്ങിയാലോ? കൂട്ടുകാരെല്ലാവരെയും വിളിച്ചു വന്നിട്ടുണ്ടോ? എല്ലാവരും റെഡിയാണോ? സെറ്റായി നിൽക്കുകയാണോ? ചോദ്യങ്ങൾ കേൾക്കാൻ വേണ്ടി സെറ്റായി നിൽക്കുകയാണോ? ഈ ചോദ്യങ്ങൾ നിങ്ങൾക്ക് എവിടുന്ന് കിട്ടും?
ഈ ചോദ്യങ്ങൾ ഈ വീഡിയോ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിലേക്ക് ഈ ചോദ്യങ്ങൾ അയച്ചു തരും. ഇപ്പം നിങ്ങൾ എവിടെയും ചോദ്യങ്ങൾ കാണില്ല. ഞാൻ പറയുന്ന ചോദ്യങ്ങൾ നിങ്ങൾ അങ്ങോട്ട് കേൾക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഓക്കെ ആണോ? റെഡി ആണോ? അപ്പം ഞാനിങ്ങനെ ചോദ്യങ്ങൾ ഇങ്ങനെ വായിച്ചു പോവാണ്, നിങ്ങൾ കേൾക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. ഞാൻ പറഞ്ഞ കാര്യം മറന്നു പോകരുത്. എവിടെയെങ്കിലും നമ്മൾ കാണുന്ന ഒരു സ്ഥലത്ത് L S S is my dream എന്ന് നിങ്ങൾ എഴുതി വെക്കണം. എവിടെയെങ്കിലും നിങ്ങൾ കാണുന്ന സ്ഥലത്ത് എഴുതി വെക്കണം, അത് ഒട്ടിക്കണം. അത് ഒട്ടിച്ചിട്ട് ഇന്ന് തന്നെ ഇന്ന് തന്നെ നിങ്ങൾ പഠിക്കുന്നതോ അല്ലെങ്കിൽ നിങ്ങൾ എഴുന്നേൽക്കുമ്പോൾ ദിവസവും നിങ്ങൾ കാണുന്ന ഒരു സ്ഥലത്ത് അത് വെക്കണം. അത് കാണുമ്പോൾ L S S നമ്മുടെ മൈൻഡിൽ ഓർമ്മയുണ്ടാവണം. ഇനി ആകെ ഇരുപത്തി ഒൻപത് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. നിങ്ങളെ പേടിപ്പിക്കുകയല്ല. ഇവിടെ ഒരു കുപ്പി വെള്ളം കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇതുപോലെ വെള്ളമൊക്കെ നിങ്ങൾ കൊണ്ടുപോക്കണം കേട്ടോ, കുടിക്കാൻ വേണ്ടിയിട്ട്. Okay, ready. അപ്പം നിങ്ങളെ പേടിപ്പിക്കുന്നല്ല, നമുക്ക് പരീക്ഷ എഴുതി ഫുൾ മാർക്ക് നമുക്ക് എല്ലാവർക്കും സ്കോർ ചെയ്യണം. നമ്മൾ നേരെ ചോദ്യം ചോദിക്കാൻ പോകേണ്ടത് Malayalam ത്തിലാണ്. ആരുടെ കഥയാണ് വിശപ്പ്? വേഗം പറഞ്ഞോ, ഉത്തരം കമന്റ് ബോക്സിൽ ഇട്ടോ. ആരുടെ കഥയാണ് വിശപ്പ്? പറയടാ മക്കളെ, ആരുടെ കഥയാണ് വിശപ്പ്? നിങ്ങൾക്കറിയാം ഉത്തരം. ആരുടെ കഥയാണ് വിശപ്പ്? വിശപ്പ് എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ വരണം. ആ ആളുടെ പേര് നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ വരണം. ആരാണ് അയാള്? ആരാണ് അയാള്? Doctor K Sreekumar. ആരാണ്? ഡോക്ടർ കെ ശ്രീകുമാർ എന്നുള്ളത് നമ്മുടെ മനസ്സിലേക്ക്, മൈൻഡിലേക്ക്, മൈൻഡ് എവിടെയാണ്? ഇവിടെയല്ലേ, ആ മൈൻഡിലേക്ക് ഓർമ്മ വരണം. എന്നാലേ എന്നാലേ എന്തെങ്കിലുമൊക്കെ ആവും. അപ്പോ ഡോക്ടർ കെ ശ്രീകുമാർ. ആരൊക്കെ എഴുതിയിട്ടുണ്ട്? ആരൊക്കെ എഴുതിയിട്ടുണ്ട്? ആരൊക്കെ എഴുതിയിട്ടുണ്ട്? എഴുതിയവർ മാത്രം ഒരു റെഡ് ഹാർട്ട് ഇട്ട് തന്നെ എനിക്ക് ഒരു റെഡ് ഹാർട്ട് ഇവിടെ ഇട്ടോളൂ കമന്റ് ബോക്സിൽ. എഴുതിയവർ മാത്രം. ആരൊക്കെയുണ്ട്? റെഡി. അടുത്ത ചോദ്യത്തിലേക്ക് നമ്മൾ പോവാണ്. രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി ഏഴിൽ ജ്ഞാനപീഠ പുരസ്കാരം നേടിയ മലയാളി ആരാണ്? രണ്ടായിരത്തി ഏഴിൽ ജ്ഞാനപീഠ പുരസ്കാരം നേടിയ മലയാളി ആരാണ്? ജ്ഞാനപീഠ പുരസ്കാരം നേടിയ മലയാളി ആരാണ്? പറയടാ മക്കളെ, പറ. രണ്ടായിരത്തി ഏഴിൽ രണ്ടായിരത്തി ഏഴിൽ ആരാണ്? ആരാണ്? ഒ എൻ വി കുറുപ്പാണ്. ആരാണ്? O N V Kurup. O N V Kurup. അടുത്ത ചോദ്യത്തിലേക്ക് നമ്മൾ പോവാണ്. ശ്രീകൃഷ്ണന്റെ ജനനം മുതൽ മരണം വരെയുള്ള കഥ പ്രതിപാദിച്ചിരിക്കുന്ന കൃതി. ഇതിന്റെ ഉത്തരം പറയാത്തവരെ ഞാൻ ഞാനുണ്ടല്ലോ, ഇതാ ഈ പേന കൊണ്ട് ഇടിച്ച് ഞാനുണ്ടല്ലോ ഇടിച്ചിട്ടുണ്ടല്ലോ. ഈ ഉത്തരം പറയാത്തവർക്ക്, അതായത് ശ്രീകൃഷ്ണന്റെ ജനനം മുതൽ മരണം വരെയുള്ള കഥ പ്രതിപാദിച്ചിരിക്കുന്നത് ഏത് കൃതിയിലാണ്? നമുക്കറിയാം, നമുക്ക് മാത്രമേ അറിയൂ, അത് വേറെ ആർക്കും അറിഞ്ഞൂടാ, നമുക്കേ അറിയൂ. വേറെ ആർക്കും അറിയെങ്കിലും അറിയാം, ആർക്കൊക്കെ അറിയായിരിക്കും. പക്ഷെ ഈ കാര്യം നിങ്ങൾ പറയണം, ഇത് നിങ്ങൾ പറയണം. ഇത് നിങ്ങൾ പറഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങളെ ഞാൻ ഇടിക്കും. പറയടാ, ഏതാണ്? ഏതാണ്? കൃഷ്ണഗാഥയാണ്. കൃഷ്ണഗാഥ, അത് മറന്നുപോയിട്ടില്ലല്ലോ, കൃഷ്ണഗാഥയാണ്. അടുത്തതിലേക്ക് നമ്മൾ പോവാണ്. പിരിച്ചെഴുതുക. ചെമ്പനീർ ചെടി, ചെമ്പനീർ ചെടി, ചെമ്പനീർ ചെടി എന്നുള്ളത് പിരിച്ചെഴുതാൻ വേണ്ടി പറയാണ്. വേഗം പിരിച്ചെഴുതിക്കോ, വേഗം പിരിച്ചെഴുതിക്കോ. എങ്ങനെയാണ് വരുന്നത് ചെമ്പനീർ ചെടി എന്നുള്ളത്? എങ്ങനെയാണ് നമ്മൾ പിരിച്ചെഴുതുന്നത്?
ചെം പ്ലസ് അതേപോലെ തന്നെ പനിനീർ പ്ലസ് ചെടി അല്ലേ? ചെം പ്ലസ് പനിനീർ പ്ലസ് ചെടി എന്നാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ അത് പിരിച്ചെഴുതുന്നത്. റെഡിയാണോ നിങ്ങൾ? നിങ്ങൾക്ക് അത് തന്നെയാണോ ഉത്തരം കിട്ടിയത്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആണോ? വേറെ എന്തെങ്കിലും ആണോ? അങ്ങനെയാണ് നമ്മൾ നേരെ അടുത്ത ചോദ്യത്തിലേക്ക് നമ്മൾ പോവുകയാണ്. ചാതുര്യം എന്ന പദത്തിന്റെ ചാതുര്യം എന്ന പദത്തിന്റെ അർത്ഥം എഴുതുക. ചാതുര്യം എന്താണ്? ചാതുര്യം എന്താണ്? ചാതുര്യം പറഞ്ഞോളൂ, പറഞ്ഞോളൂ. കമന്റ് ബോക്സ് അതാ വെറുതെ ഒഴിഞ്ഞു കിടക്കുകയാണ്. പറഞ്ഞോളൂ, എന്തും പറയാം നിങ്ങൾക്ക്, എന്തും പറയാൻ പറ്റുള്ളൂ, ഉത്തരം മാത്രമേ പറയാൻ പറ്റൂ. വേഗം പറഞ്ഞോളൂ. എന്താണ് എന്താണ് ചാതുര്യം? ചാതുര്യം എന്ന പദത്തിന്റെ അർത്ഥം എഴുതാൻ വേണ്ടി പറയാണ്. എന്താണ് ചാതുര്യം? പറയടാ, എന്താണ് എന്താണ് ആക്ച്വലി ചാതുര്യം എന്ന് പറഞ്ഞാൽ? ചാതുര്യം എന്ന് പറഞ്ഞാൽ സാമാർത്ഥ്യം. എന്താണ് സാമാർത്ഥ്യം? എന്താണ് സാമർത്ഥ്യം? സാമാർത്ഥ്യം എന്നൊക്കെ നമ്മൾ പറയും. അടുത്തതിലേക്ക് നമ്മൾ പോവാണ്. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായലേതാണ്? കായലേതാണ്? ഇത്ര എന്തൊരു ഈസിയാണ്. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായലാണ് പുന്നമടക്കായൽ അല്ലേ? പുന്നമടക്കായലാണ്. അടുത്തതിലേക്ക് നമ്മൾ പോവാണ്. വിളക്കേന്തിയ വനിത എന്നറിയപ്പെടുന്നത് ആരാണ്? വേഗട്ടോ കമന്റ് ബോക്സിൽ വിളക്കേന്തിയ വനിത ആരാണ്? കമന്റ് ബോക്സ് അത് ഒഴിഞ്ഞു കിടക്കുന്നതാ, വേഗം പോയിട്ടോ, വേഗം പോയിട്ടോ. വിളക്കേന്തിയ വനിത ആരാണ്? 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 ഫ്ലോറൻസ് നൈറ്റിംഗേൽ ആണ്. അടുത്തതിലേക്ക് നമ്മൾ പോവാണ്. എന്താണ് എഴുത്താണി? എന്താണ് എഴുത്താണി? എന്താണ് എഴുത്താണി എന്നുള്ളത് നമുക്ക് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്കറിയോ? നിങ്ങൾക്കറിയോ? എഴുതാൻ പണ്ട് കാലത്ത് എഴുതാൻ ഉപയോഗിച്ച ഒരു ഉപകരണം അല്ലേ? പണ്ട് കാലത്ത്, പഴയ കാലത്ത് ഓലയിൽ എഴുതാൻ ഉപയോഗിച്ച ഒരു ഉപകരണമാണ് എന്ത്? എഴുത്താണി. നമുക്കറിയുന്ന ഇന്ന് നമ്മൾ ഈ പെന്ന് എന്നൊക്കെ പറയുന്നത് പെന്നല്ലേ, ഇത് മറ്റേ സാധനം ടാബിൽ എഴുതുന്ന സാധനം. ഇതേപോലെ പെന്ന് അല്ലേ? അതായത് പണ്ട് കാലത്ത് ഓലയായിരുന്നു അല്ലേ? ഈ ഓലയിൽ എഴുതാൻ ഉപയോഗിക്കുന്ന സാധനമാണ് എന്ത്? എഴുത്താണി. ഇതൊന്നും അതിന്റെ വലിയ സംഭവമൊന്നുമല്ല, മൈൻഡിൽ പഠിക്കാനൊന്നുമില്ല, ഇതാർക്കും കിട്ടുന്നതാ അല്ലേ? ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ പഴയ കാലത്ത് ഓലയിൽ എഴുതാൻ ഉപയോഗിച്ച ഒരു ഉപകരണമാണ് എഴുത്താണി. കഴിയും. ഓ റെഡി. കഥകളിയുടെ ആദ്യ രൂപം എന്താണ്? കഥകളിയുടെ ആദ്യ രൂപം എന്താണ് എന്നാണ് അടുത്ത ചോദ്യം. കഥകളിയുടെ ആദ്യ രൂപത്തിന്റെ പേര് പറയൂ. ആദ്യ രൂപത്തിന്റെ പേരാണ് രാമനാട്ടം. രാമനാട്ടം അല്ലെ? രാമനാട്ടം എന്നാണ് കഥകളിയുടെ ആദ്യത്തെ രൂപത്തിന്റെ പേരാണ് രാമനാട്ടം. ആണോ? ആണോ? ആണെങ്കിൽ ഒരു ലൈക്ക് ഇട്ടോളൂ, ഒരു ലൈക്ക് ഇട്ടോളൂ. ആണെങ്കിൽ രാമനാട്ടം ആണെങ്കിൽ ഒരു ലൈക്ക് ഇട്ടോളൂ. ഞാൻ പറയുന്നതിൽ ചിലപ്പോൾ തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ തെറ്റാണ് നിങ്ങൾ പറയണം. രാമനാട്ടം ആണെങ്കിൽ ലൈക്ക് ഇട്ടോളൂ, ലൈക്ക് ഇട്ടോളൂ. ഇവിടെ ലൈക്ക് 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 ഇട്, ലൈക്ക് ഇട്. അടിയിൽ എന്തൊക്കെയോ തീ കത്തിക്കുന്നതും മറ്റേ ഈ ലവ് കത്തിക്കുന്നതും എന്തൊക്കെയോ ഒക്കെ ഉണ്ട്, അതൊക്കെ ഇട്ട് മൊത്തത്തിലിടി, എല്ലാവരും ഇടി, എല്ലാവരും ഇടി, കത്തിക്ക്, മൊത്തത്തിൽ കത്തിക്ക്. റെഡി. അടുത്തതിലേക്ക് നമ്മൾ പോവാണ്. അഴകുള്ള ചക്കയിൽ ചുളയില്ല. അഴക്, നല്ല അഴകുള്ള ചക്ക. ആ ചക്കനെന്ന് എടുത്തു നോക്കുമ്പോൾ അതിന്റെ ഒറ്റ ചുളയുമില്ല. പുറത്ത് കാണാൻ നല്ല ഭംഗിയാണ്, അഴകുണ്ട്, പക്ഷേ അതിനെ വെട്ടിമുറിച്ച് നോക്കുമ്പോ അതിൻ്റെ ഉള്ളിൽ ഒറ്റ ചുളയുമില്ല. എന്താ അതിന്റെ അർത്ഥം? അതിന്റെ തന്നെ അതിന്റെ മീനിങ് വന്നില്ലേ? അഴകുള്ള ചക്കയിൽ അഴകുള്ള ചക്കയിൽ ചുളയില്ല, പുറമേ കാണുന്ന ഭംഗി അകമേ ഇല്ല എന്ന ആശയം വരുന്ന ഏതുത്തരവും നമുക്ക് എന്ത് ചെയ്യാം, ഇതിന് നൽകാം അല്ലേ? ഏതുത്തരവും നമുക്ക് ഇതിന് പുറമെ കാണുമ്പോൾ നല്ല വൃത്തി, ആഹാ എന്ത് രസം, ചക്ക കണ്ടാൽ ചക്കനെ വെട്ടിമുറിച്ച് തുണ്ടം തുണ്ടമാക്കി, അങ്ങനെയാണോ വെട്ടിമുറിച്ച് കഷ്ണമാക്കി. പക്ഷേ പുറമെ നല്ല വൃത്തി അതിനെ കാണാൻ, അതിനുള്ളിൽ നോക്കുമ്പോ ഞാൻ കാലി ഞാൻ കാലി അങ്ങനെ അങ്ങനെ ഒരു പാട്ടില്ലേടാ, ഇല്ലേ? പോട്ടെ പോട്ടെ പോട്ടെ. Okay, ready. അടുത്തത് പതിനൊന്ന്, താഴെ കൊടുത്ത കവിത വായിക്കുമെന്നാണ്. അപ്പൊ ഈ കവിത എവിടെ നിന്ന് കിട്ടും? ഞാൻ പറയുന്ന കവിത എവിടെ നിന്ന് കിട്ടും? ഞാൻ പറയുന്ന ചോദ്യങ്ങൾ എവിടെ നിന്ന് കിട്ടും? നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് കിട്ടും. ഈ വീഡിയോ കഴിഞ്ഞ ഉടനെ അതിലേക്ക് വരും, അതിലേക്ക് വരും. ഇത് എവിടെ കിട്ടും എവിടെ കിട്ടും എന്ന് ചോദിക്കണ്ട, അതിലേക്ക് വരും. എതിലേക്ക് വരും? വാട്സപ്പ് കമ്മ്യൂണിറ്റിയിലേക്ക് വരും. Okay, ready. അടുത്തത് താഴെ കൊടുത്തിരിക്കുന്ന കവിത വായിക്കൂ. ഉചിതമായ ശീർഷകം നൽകുക. ശീർഷകം തലക്കെട്ട് നൽകാൻ നിങ്ങൾ മറന്നു പോകരുത്. തലക്കെട്ടിന് എത്ര മാർക്ക് ഉണ്ടാവും? ഒരു മാർക്ക് തലക്കെട്ടിന് തന്നെ നിങ്ങൾക്ക് ഉണ്ടാവും അല്ലേ? അടുത്തതിലേക്ക് നമ്മൾ പോവാണ്. ഈ കവിതയ്ക്ക് ഒരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക. എങ്ങനെയാണ് ഒരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കേണ്ടത് എന്നതിന്റെ വീഡിയോ, കംപ്ലീറ്റ് വീഡിയോ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യുക, ആ വീഡിയോ എന്തായാലും പോയിട്ട് കാണുക. നമ്മുടെ ചാനലിൽ തപ്പി നോക്കിക്കഴിഞ്ഞാൽ L S S രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലത്തെ കഴിഞ്ഞ കൊല്ലത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം എങ്ങനെയാണ് ഒരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുന്നത്. ഒരു ആസ്വാദനക്കുറിപ്പ് നമ്മൾ തയ്യാറാക്കുമ്പോൾ അതിൽ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തണം എന്നുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് കൃത്യമായിട്ട് അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്. ആ കാര്യങ്ങൾ നിങ്ങൾ നോക്കുക. ഇവിടെ പറഞ്ഞിരിക്കുന്ന ഒരു കവിത ഞാൻ വായിക്കണം. കവിത ഞാൻ വായിച്ച ഞങ്ങളൊക്കെ ഏതോ കണ്ട വഴി ഓടും. നോക്കാം കവിത. പെരുമഴ പെരു പെരുമഴയാട്ടോ പെരുമഴ പെരുമഴ പാടത്ത് നിറഞ്ഞു കവിഞ്ഞു മഴവെള്ളം, പാടവരമ്പുകൾ കാണാതായി, തോടും പാടവും ഒന്നായി, തുള്ളിച്ചാടി പരൽമീൻ കൂട്ടം, കുമിളകൾ തീർത്തു വെള്ളത്തിൽ, കൊറ്റികൾ നിൽക്കാൻ ഇടമില്ലാതെ വട്ടം ചുറ്റി വയലിനുമീതെ, മഴയും കൊണ്ടു പാടത്തൂടെ കുളിർ കാറ്റോടി നടക്കുന്നു, കിളികൾ ചില്ലയിൽ ചൂളിയിരുന്നു, മഴയിതു കണ്ടു രസിക്കുന്നു. അപ്പൊ ഈ ഒരു ഈ ഒരു കവിത വായിക്കുമ്പോൾ തന്നെ എന്താണ് ഈ കവിതയുടെ ആശയം എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. എന്താണ് ഈ കവിതയിൽ കൂടെ കവി പറയുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും ഇല്ലേ? മനസ്സിലാവൂലേ? എന്താണ് ഇതെന്ന് വായിക്കുന്നത് നമുക്ക് മനസ്സിലാവൂലേ? വായിക്കുമ്പോൾ മനസ്സിലാവൂലേ? വായിക്കുമ്പോൾ മനസ്സിലായില്ലെങ്കിൽ എന്ത് ചെയ്യണം? ഒന്നുകൂടെ എടുത്ത് വായിച്ചു നോക്കുക. പെരുമഴ പെരുമഴ പാടത്ത് നിറഞ്ഞു കവിഞ്ഞു മഴവെള്ളം. ഇതൊക്കെ വായിക്കുമ്പോൾ മഴവെള്ളം പാടത്ത് നിറഞ്ഞു കവിഞ്ഞു, മീനുകൾ ചാടിപ്പോയി, മീനുകൾ പറന്നു വന്നു, മീനുകൾ ഇതൊക്കെ ആക്കി, ഇതൊക്കെ പറയുമ്പോൾ ഇതിലൊക്കെ പറയുമ്പോൾ നമുക്ക് ഒരു മഴക്കാലത്തെയാണ് പറയുന്നത് അല്ലേ? ഒരു മഴക്കാലം അല്ലേ? മഴക്കാലം, ഒരു റെയിനി സീസൺ, മഴക്കാലത്തിനെ പറ്റിയിട്ടാണ് ഇവിടെ നമ്മൾ പറയുന്നത്. ഇവിടെ ആ ഒരു കവി ഉദ്ദേശിക്കുന്നത് മഴയെ പറ്റി, മഴക്കാലത്തിനെ പറ്റി വർണ്ണിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ? അപ്പൊ ഇവിടെ പറയുന്ന കാര്യങ്ങളൊക്കെ എന്താണ്, എന്തിനെ പറ്റിയാണ് വിവരിക്കുന്നത്, നിങ്ങൾക്കിതിൽ ഏത് വരിയാണ് ഇഷ്ടമായത്, അത് ഇഷ്ടം ഇഷ്ടപ്പെടാനുണ്ടായ കാരണം എന്ത്? ഏതെങ്കിലും ഒരു വരി നിങ്ങൾക്ക് അങ്ങോട്ട് ഇഷ്ടമായി നിങ്ങൾ പറഞ്ഞോ? ഇഷ്ടപ്പെടാനുള്ള കാരണം നിങ്ങൾ തന്നെ അങ്ങോട്ട് പറഞ്ഞോ? ആ അതൊക്കെ നിങ്ങൾ തന്നെ അങ്ങോട്ട് പറയണം. ഇഷ്ടമായില്ലെങ്കിൽ ഇത് ഉത്തരം എഴുതുമ്പോൾ നിങ്ങൾക്കൊരു വരി ഇഷ്ടാവണം, ഇഷ്ടാവണം, അതിനൊക്കെ മാർക്കുണ്ട്. നിങ്ങൾക്ക് കവിത വായിച്ചിട്ട് എനിക്ക് ഇതൊന്നും ഇഷ്ടമായിട്ടൊന്നുമില്ലേ എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഇഷ്ടാവാതെ നിൽക്കരുത്. ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടാവണം, ഒരു വരി നിങ്ങൾക്ക് ഇഷ്ടാവണം, ഇഷ്ടമായിട്ട് അതിനെ പറ്റി നിങ്ങൾ എഴുതണം. എഴുതി കഴിഞ്ഞാൽ അതിന് മാർക്കുണ്ട്. Okay, ready. അപ്പൊ ആ കാര്യങ്ങളൊക്കെ നന്നായിട്ട് നോക്കാം. Malayalam അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് അടുത്ത ചോദ്യം വരുന്നത് കൃഷിയുമായി ബന്ധപ്പെട്ട് മൂന്ന് ചൊല്ലുകൾ എഴുതാൻ വേണ്ടിയിട്ടാണ്. ചൊല്ലുകൾ, കൃഷിയുമായി ബന്ധപ്പെട്ട് മൂന്ന് ചൊല്ലുകൾ. മൂന്നല്ല മുപ്പതല്ല മുന്നൂറെണ്ണം നമ്മൾ എഴുതുവോ? എഴുതൂല. ഒരു മൂന്നെണ്ണമെങ്കിലും നിങ്ങൾ എഴുതുവോ? എഴുതൂലേ? കൃഷിയുമായി ബന്ധപ്പെട്ട മൂന്ന് ചൊല്ലുകൾ എത്ര എണ്ണം പഠിച്ചിട്ടുണ്ടോ നമ്മൾ? അങ്ങനത്തെ ഏതെങ്കിലും ഒന്ന് എന്ത് ചെയ്യുക, നിങ്ങൾ അങ്ങോട്ട് എഴുതി കൊടുക്കുക. അടുത്തതായിട്ട് നമുക്ക് നേരെ പോകാം. എങ്ങോട്ടേക്കാണ് നമ്മൾ പോകുന്നത്? നേരെ നമ്മൾ ഇംഗ്ലീഷിന്റെ ചോദ്യങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇംഗ്ലീഷാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇവിടെ നമുക്ക് ഇവിടെ ഒരു പാസേജ് തന്നിട്ട് ചെറിയൊരു പാരഗ്രാഫ് തന്നിട്ടുണ്ട്. ആ പാരഗ്രാഫ് വായിച്ചിട്ട് താഴെയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മളോട് ആൻസർ ചെയ്യാൻ വേണ്ടി പറയാണ്. Anna and fat boy become friends. അന്നയും ഫാറ്റ് ബോയും ഫ്രണ്ട്സ് ആയി അല്ലേ? Okay. One day Anna invited him for her birthday party. ആ ബർത്ത്ഡേ പാർട്ടിക്ക് ഇൻവൈറ്റ് ചെയ്തു അല്ലേ? He came to Anna's home. Anna cut her birthday cake. കത്തിയോണ്ട് മുറിച്ച് മുറിച്ച് എന്ത് മുറിച്ച്? കേക്ക് മുറിച്ച് അല്ലേ? Anna's mother gave him payasam. പായസം കൊടുത്തു, ആയിക്കോട്ടെ. He gave gift to her അല്ലേ? അവൻ എന്ത് ചെയ്തു? ഒരു ഗിഫ്റ്റ് അവൾക്ക് കൊടുത്തു കൊടുത്തു അല്ലേ? അടുത്ത നോക്കാം. She open the gift. She open the gift. It was a lovely doll. Oh my God, ഒരു ഡോളാണത്. എന്താണത്? ഒരു ഡോളാണത്. ഇത് ഡോളാണോ? ഇത് കുപ്പിയല്ലേ? ഓ വെള്ളം മറിയുന്നു. ഓ കുപ്പിയല്ലേ അത്? കുപ്പിയല്ലേ ഇത്? കുപ്പിയല്ലേ ഇവിടെ കൊടുത്തത്? ഇവിടെ കൊടുത്തത് എന്താണ്? ഡോളാണ് കൊടുത്തത്. അപ്പൊ അവിടെ എന്ത് ചെയ്തു? Doll had a nice frock. ഓ നല്ല ഫ്രോക്ക് ഉണ്ടായിരുന്നു അല്ലേ? Glittering eyes and curly hair. She like it very much. അപ്പൊ നോക്കാം, ഇതൊക്കെ നമ്മൾ വായിച്ച് അന്നന്റെ ഫാറ്റ് ബോയിന്റെ കഥയാണ് പറയുന്നത്. ബർത്ത്ഡേക്ക് ക്ഷണിച്ച് അവരങ്ങോട്ട് ഗിഫ്റ്റ് കൊടുത്ത് കേക്ക് മുറിച്ച് അങ്ങനെയുള്ള കഥകളൊക്കെയാണ് പറയുന്നത്. അങ്ങനെയാണ് നമ്മളോട് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. What was the gift? ഞാൻ അങ്ങനെ കഥ ഇങ്ങനെ കേട്ട് പോയാൽ പോരെ, ചോദ്യം വരും, ഉത്തരവിടെ എഴുതിക്കോ. What was the gift? എന്തായിരുന്നു ഗിഫ്റ്റ്? ഗിഫ്റ്റ് എന്തായിരുന്നു? എന്തായിരുന്നു ഗിഫ്റ്റ്? എന്തായിരുന്നു ഗിഫ്റ്റ്? ഇങ്ങനെ കേട്ട് പോയാൽ മതിയോ? എന്തായിരുന്നു ഗിഫ്റ്റ്? എഴുതിക്കോ, എഴുതിക്കോ, കമന്റ് ബോക്സിൽ എഴുത്. എന്താ ഗിഫ്റ്റ്? എന്താ ഗിഫ്റ്റ്? ഗിഫ്റ്റ് എന്താ പറ.
ഡോൾ ആണ് അല്ലേ? എ ഡോൾ എന്ന് നമുക്ക് എഴുതി കൊടുക്കാം. അങ്ങനെ എഴുതിയിട്ടുണ്ടോ? എഴുതിയിട്ടുണ്ടോ? മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലാവുന്നുണ്ടോ? ക്ലാസ് ഇഷ്ടാവുന്നുണ്ടോ? ഇഷ്ടാവുന്നുണ്ടെങ്കിൽ എനിക്കൊരു മറ്റേ ചോന്നൊരു ഹാർട്ട് ഇട്ടുതരും ഇവിടെ കമന്റ് ബോക്സിൽ. ചോന്നൊരു ഹാർട്ട്, ബ്ലും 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 ഹാർട്ട് ഇട്ടുതരും ഇവിടെ കമന്റ് ബോക്സിൽ ഇട്ട് താടാ. ഒരു ഹാർട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എത്ര പേർക്ക് ഇഷ്ടാകുന്നുണ്ട് ഞാനൊന്ന് നോക്കട്ടെ. എത്ര പേർക്ക് ഇഷ്ടാകുന്നുണ്ട് കമന്റ് ബോക്സിൽ ഇട്ട്. ഇനി ആട്ടിടാൻ അതിന്റെ താഴെ ഇട്ട്, അവിടെ ഇടണമെങ്കിൽ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് കരോ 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 ബൈ ബൈ ബയ്യ കരോ സബ്സ്ക്രൈബ് കരോ. Okay, ready. അപ്പൊ how was the doll? How was the doll? Doll had a nice frock. ഞാനിവിടെ പറഞ്ഞുതരാം, നിങ്ങൾക്ക് ചിലപ്പോൾ പറയാൻ കിട്ടൂല അല്ലേ? ഞാൻ കാണിച്ചു തരുന്നില്ലല്ലോ. Doll had a nice frock, glittering eyes and curly hair അല്ലേ? അതായിരുന്നു നമ്മൾ പറഞ്ഞു. അടുത്ത നോക്ക്, what did Anna's mother give to him? ആ അന്നന്റെ മദർ എന്തോ ഒരു സാധനം കൊടുത്തിരുന്നു. എന്താണത്? പറഞ്ഞോ പറഞ്ഞോ, എന്താണത്? വെറുതെ അങ്ങനെ കേട്ടുപോയാ പോരെ. എന്താണത്? എന്താണത്? പായസമല്ലടാ, തെറ്റിപ്പോയതിനോടില്ല, പായസം തന്നെ, പായസം. എനിക്ക് മാർക്ക് കിട്ടി, ആ ഞാൻ ജയിച്ചല്ല. പായസം പായസം. അടുത്ത നോക്കാം, പതിനാലാമത്തത് ചോദ്യം. വേറെ ചോദ്യമാണ് വരുന്നത്. പതിമൂന്ന് ചോദ്യങ്ങൾ നമ്മൾ പറഞ്ഞു. പതിനാലാമത്തെ ചോദ്യമാണ് filling the blanks using the adjectives given in brackets. അവിടെ ബ്രാക്കറ്റിൽ റെയിനി കൊടുത്തിട്ടുണ്ട്, ക്ലൗഡി കൊടുത്തിട്ടുണ്ട്, സണ്ണി കൊടുത്തിട്ടുണ്ട്. It was a dash day. It was a dash day. It was a sunny day. Pingala went to the forest. Suddenly the sky became dash. The sky became cloudy. അല്ലേ? It began to rain. What a dash day is this? What a rainy day is this എന്നാണ് അവിടെ വരുന്നത്. അത് കഴിഞ്ഞ് നേരെ അടുത്തേക്ക് നമ്മൾ പോവാണ്. Find the odd one. Look, see, observe, hear. Look, see, observe, hear. ഇതിൽ ഓഡ് വൺ ഏതാണ്? Look, see, observe, hear. എഴുതിക്കോ കമന്റ് ബോക്സ് എഴുതി, എഴുത് കമന്റ് ബോക്സിൽ എഴുത്, എഴുത്, എഴുത് കമന്റ് ബോക്സിൽ എഴുത്. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത് പറഞ്ഞോളൂ. ഏതാണ് വരുന്നത് എന്ന് പറഞ്ഞോളൂ. ഒന്നാമത്തത് ലുക്ക്, സീ, ഒബ്സർവ്, here. ഏതാണ് വരുന്നത് പറയൂ, പറയൂ. ഹിയർ ആണ് വരുന്നത് അല്ലേ? അടുത്ത നോക്കൂ, റീഡ്, ലീഡ്, ഹെഡ്, നീഡ്. ഇതിൽ ഏതാണ് വരുന്നത്? റീഡ് വരുന്നുണ്ട്, അതേപോലെ തന്നെ ലീഡ് വരുന്നുണ്ട്, ഹെഡ് വരുന്നുണ്ട്, നീഡ് വരുന്നുണ്ട്. ഏതാണ് വരുന്നത് പറഞ്ഞോളൂ, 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 പറഞ്ഞോളൂ. റീഡ്, ലീഡ്, ഹെഡ്, നീഡ്. ഇതിൽ ഏതാ വരുന്നത്? വേഗം പറഞ്ഞോ, വേഗം പറഞ്ഞോ, സമയം പോകുന്നുണ്ട്, വേഗം പറഞ്ഞോ. ഹെഡ് ആണ് വരുന്നത് അല്ലെ? അടുത്ത നോക്കൂ, write the opposite word to the underlined word. ഇവിടെ ഒരു വേർഡിന്റെ താഴത്തിൽ ഒരു വലിയൊരു വര കൊടുത്തിട്ടുണ്ട്, അതിന്റെ ഓപ്പോസിറ്റ് വേർഡ് പറയാൻ വേണ്ടിയിട്ടാണ്. Anna is a good girl but the boy is. Anna is a good, ഗുഡിന്റെ അടിയിലാണ് വര കൊടുത്തത്.
ആ വര കൊടുത്തതിന്റെ ഓപ്പോസിറ്റ് വേർഡ്, ഗുഡിന്റെ ഓപ്പോസിറ്റ് വേർഡ് എഴുതിക്കോ. എന്ത് ഉത്തരം, എന്ത് ഈസി ഉത്തരം, ഇതൊക്കെ വന്ന് അതിൻ്റെ ഫുള്ളില്ല. ഇതിന്റെ അപ്പുറത്തെ മാർക്ക് നമ്മൾ വാങ്ങും. ഇല്ലടാ മക്കളെ, ഇതിന്റെ അപ്പുറത്തെ മാർക്ക് നമ്മൾ വാങ്ങും. വേഗം എഴുത്, വേഗം എഴുത്. ഗുഡിന്റെ ഓപ്പോസിറ്റ് വേർഡ് എന്താന്നുള്ളത് വേഗം എഴുതി. ഇപ്പൊ പോയി എഴുത്, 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 എഴുത്. ഗുഡിന്റെ ഓപ്പോസിറ്റ് വേർഡ് എന്താ? ഗുഡിന്റെ ഓപ്പോസിറ്റ് വേർഡാണ് ബാഡ്. അല്ലേ? കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. സിമ്പിൾ കാര്യമാണ്, സിമ്പിൾ കാര്യമാണ്. ഇന്ന് നമ്മൾ ആകെ Malayalam English ഉം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ആകെ നമ്മൾ ആകെ ഇരുപത് മിനിറ്റ് ആണ് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഈ ഒരു സമയം, നിങ്ങളുടെ സമയം എടുത്തിട്ടുള്ളത്. ഇതിന് നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി നിങ്ങൾ നോക്കുക. ഇതിന് നിങ്ങൾക്ക് അറിയാത്ത ഉത്തരങ്ങൾ ഉണ്ടെങ്കിൽ അത് നോട്ട് ചെയ്യുക, അത് പഠിക്കുക, അത് പഠിക്കുക. ഇനി ഇതിപ്പോ സാമ്പിളായിട്ട് തുടങ്ങിയതാണ്. ഇനി ഇരുപേമലൊന്നും നിൽക്കൂല കേട്ടോ, പത്തിരുപത് ചോദ്യത്തിമലൊന്നും നിൽക്കൂല. ഇനി പത്ത് നാൽപ്പത് ചോദ്യങ്ങൾ സർവറേ നമ്മൾ ചോദിക്കും, ഉറപ്പുള്ള കാര്യമാണ്. പത്ത് നാൽപ്പത് ചോദ്യം ചോദിക്കും. ഇത് ഫസ്റ്റ് ഡോസാണ്, ഫസ്റ്റ് ഡോസാണ്, ഫസ്റ്റ് ഡോസാണ് ഇത്. അപ്പോൾ ഈ ഒരു ചോദ്യങ്ങൾ നമ്മൾ എടുത്തിരിക്കുന്നത് എവിടെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ M K M M L P S Velumbiya Padam അങ്ങനെയുള്ള ഒരു സ്കൂളാണ് തോന്നുന്നുണ്ട്. അവരുടെ ചോദ്യങ്ങളാണ്, അവരുടെ കഴിഞ്ഞ കഴിഞ്ഞ മുമ്പത്തെ വർഷത്തെ അവർ തയ്യാറാക്കിയിട്ടുള്ള ചോദ്യങ്ങളാണ്, അതാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ആ ഒരു സാധനങ്ങൾ നിങ്ങൾക്ക് എന്ത് ചെയ്യും, നിങ്ങൾ നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് നമ്മുടെ പി ഡി എഫ് ആയിട്ട് നിങ്ങൾക്ക് കൊണ്ട് അയച്ചു തരും. അതൊക്കെ കണ്ടിട്ട് അതിൽ നിങ്ങൾക്ക് കിട്ടാത്ത ഉത്തരങ്ങൾ, നിങ്ങൾക്ക് കിട്ടിയ ഉത്തരങ്ങൾ എല്ലാം കൂടെ ഒന്നും കൂടെ മിക്സ് ചെയ്ത് പഠിച്ചിട്ട് അടിപൊളിയാക്കി സെറ്റാക്കി സെറ്റാക്കി. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതിന് മുമ്പ് നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ മറന്നു പോകരുത്. നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കണം. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ്, വാട്സപ്പ് ഗ്രൂപ്പ്, കമ്മ്യൂണിറ്റിയിലൊക്കെ കയറിയിട്ട് അടിപൊളിയായി സെറ്റാക്കി. L S S is my dream എന്ന് എവിടെയെങ്കിലും കാണുന്നിടത്ത് ഒട്ടിച്ചു വെക്കണം. അത് നമ്മൾ കാണണം, അത് നമ്മൾ കണ്ടിട്ട് അതിൽ നോക്കിയിട്ട് നമുക്ക് പഠിക്കണം. എന്തൊക്കെയാ ഞാൻ പറയുന്നത് അല്ലേ? എന്തൊക്കെയൊക്കെ പറയുന്നുണ്ട്, പേടിയാന്നുണ്ടോ എന്നെ കണ്ടിട്ട്? ഇല്ലല്ലോ, ഇല്ലല്ലോ. ഓക്കെ, അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ ചക്കര മക്കൾക്കും bye bye, see you, love you, bye bye.